നമുക്ക് റൂമിൽ പോയിട്ട് വരാം. കുറച്ച് ദിവസമായി ലൈവ് പോയിട്ട്.
നമ്മൾ വിളിക്കും. നമ്മളെ സമയമാണ് ഇപ്പൊ 9:30 ടൈം.
അതെ അതെ, ആരൊക്കെ വരുന്നു നോക്കണം. എന്നാലും ഇന്ന് മേടിച്ച് വേപ്പിൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് അതിൽ കുറച്ച് എടുത്തിട്ട്.
അതവിടെ തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇക്കാൻ നേരത്തെ നല്ല ദേഷ്യം വന്നു. അപ്പൊ ഉച്ചക്കത് മേടിച്ചു കൊടുത്തിട്ടേ ഞാൻ മറ്റേ തണ്ടുള്ള നമ്മൾ താഴത്തുള്ള കടയിൽ.
അല്ല, ഇവിടെ നമ്മൾ മറ്റേ താഴത്തെ പച്ചക്കറി പീടിക, ബക്കാലിയാണോ പച്ചക്കറിയാണോ?
ആ. പച്ചക്കറി പച്ചക്കറി കട, ബക്കലല്ല. ഞാൻ വരുന്ന വഴിക്ക് അവിടെ നിന്ന് മേടിച്ചാണ്. അപ്പൊ ഈ കവർ ഞാൻ തുറന്നു നോക്കിയില്ല.
അമ്മ കുറച്ചുകൂടായിപ്പോ.
നല്ല ടൈപ്പ്, നല്ല പ്രൈസ്, 2 ദിർഹത്തിന് ഈ ഉണക്ക രണ്ട് ഇലക്ക്. ആവശ്യത്തിന് കുറച്ചെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. സൈഡിൽ വെക്കണ്ടേ? അതുപോലെ കുഞ്ഞ് ഇത് എനിക്ക് തന്നോ, ഞാൻ സവോള അരിഞ്ഞേക്കാം. ഞാൻ സ്പീഡാക്കാം.
സവാള ഞാൻ അരിഞ്ഞോളൂ.
ഞാൻ അരിയാം, ചടപട സ്പീഡാക്കിട്ടേ.
അല്ല, സവാള ഞാൻ അരിഞ്ഞോളൂ. ബാക്കി മറ്റേ നീ മറ്റേ ഇത് അരിഞ്ഞാൽ മതി. അതല്ലേ മറ്റേ ഇതില്ലേ, വെളുത്തുള്ളി.
ആ. വെളുത്തുള്ളില്ലേ?
വെളുത്തുള്ളി, പച്ചമുളക് എരിഞ്ഞാൽ മതി. സവാള ഞാൻ പെട്ടെന്ന്
ഡൺ ഡൺ ഡൺ. എത്ര? രണ്ട് പീസ്.
രണ്ടെണ്ണം എടുത്തല്ലേ?
രണ്ടെണ്ണം ധാരാളം. കിട്ടിയിരുന്നെങ്കിൽ. ഇനി കത്തിൻ്റെ അതിൽ പിന്നെ.
മറ്റേ കത്തി ഉണ്ട് അതിനകത്ത്.
മതി.
അതുകൊണ്ട് പിന്നെ അതിനകത്ത് മറ്റേ വേറെ നീല കത്തില്ല.
ആ.
ഈ വലിയ ഉള്ളി കാരണേ പെട്ടെന്ന് ഇതെടുക്കാൻ പറ്റുന്നുണ്ട് വെളുത്തുള്ളി. ഇത് ഇന്ത്യൻ്റെ മേടിച്ച മണിക്കൂറോളം പിടിക്കും. ആരും കാണാനില്ലല്ലോ, എല്ലാവരും തെറ്റിപ്പോയാ. 2 ദിവസം ലൈവ് ഇടാത്താറ് നല്ല ഗ്യാസും തോന്നുന്നു. ഞാൻ ഈ മറ്റേ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് തുടങ്ങണം. കാരണേ അത് മോണിറ്റൈസേഷൻ ആയാലും
അത് ശരിയല്ലേ?
അതിൽ പെട്ട വല്ല കാര്യം ഉണ്ടാവും.
ഇനിയിപ്പോ നമ്മുടെ അടുത്ത മീൻ പിടിക്കാൻ പോകുന്നു.
മീൻ പിടിക്കാൻ മിക്കവാറും മറ്റന്നാൾ പോകും. ലെങ്തി വീഡിയോസ് ഇല്ലാത്ത കാരണേ സബ് അവിടെ ഇരുന്ന് മറ്റേ ഓരോന്ന് ഇടുമ്പോഴും അതിനനുസരിച്ച് കയറിയിരുന്നു.
കേറിയിരുന്നു.
നമുക്ക് ചിക്കൻ മസാലയ്ക്കുള്ള വെളുത്തുള്ളി രണ്ടും കൂടിയിട്ട് രണ്ട് പേർ മതി. കറിക്ക് ഒരെണ്ണം തന്നെ ധാരാളം. ജസ്റ്റ് ഒന്ന് FB live ഒന്ന് പിടിച്ചോട്ടെ.